പുൽപ്പള്ളി പെരിക്കല്ലൂരിലെ കർഷകരുടെ ഭൂമി പ്രശ്നത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് സാമ്പത്തിക മാഫിയ സംഘമാണ് എന്നും ഈ മാഫിയ സംഘത്തിന് റവന്യൂ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥരുടെ പിന്തുണയുണ്ട് എന്ന് സംശയിക്കുന്നതായും കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
സമീപകാലത്തായി പുൽപ്പള്ളിയിലെ പെരിക്കല്ലൂരിൽ ഉയർന്നു വന്നിരിക്കുന്ന ഭൂമി പ്രശ്നത്തിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ സാമ്പത്തിക മാഫിയാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് മാനന്തവാടി രൂപത സംശയിക്കുന്നു. അരനൂറ്റാണ്ട് കാലം കൈവശം വെച്ച് അനുഭവിച്ച് കൃഷി ചെയ്ത് നല്ല വീടുകൾ പണിത് സ്വസ്ഥമായി ജീവിക്കുന്ന അവിടുത്തെ 174ഓളം കുടുംബങ്ങളിലേക്ക് ഒരു ഇടിത്തീ എന്ന പോലെയാണ് ഈ മാഫിയയുടെ പ്രവർത്തനം മൂലം ഇന്ന് ദുരന്തം സംഭവിക്കുന്നത്. വാസ്തവത്തിൽ അരപ്പതിറ്റാണ്ട് മുമ്പ് സർക്കാരിലെ ക്രയ നികുതി അടച്ച് പട്ടയം വാങ്ങി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വത്തിലാണ് ഇപ്പോൾ ഒരു വ്യക്തി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ചില റവന്യൂ ഉദ്യോഗസ്ഥന്മാരും കളിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കത്തോലിക്ക കോൺഗ്രസ് ഉണ്ട്. സ്വകാര്യ വിവരങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ഇവർക്ക് ചോർത്തി കൊടുത്തത്? അതുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച റവന്യൂ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും അന്വേഷിച്ച് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ്, അച്ചടക്ക നടപടികൾ സ്വീകരിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്. സ്വന്തമായിട്ടുള്ള ഭൂമിയിൽ നിന്ന് കർഷകനെ ഇറക്കിവിട്ട് അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പണിയാമെന്നുള്ളത് വെറും വ്യാമോഹം മാത്രമാണെന്ന് സൂചിപ്പിക്കാൻ കൂടി കത്തോലിക്ക കോൺഗ്രസ് ഈ അവസരം ഉപയോഗിക്കുകയാണ്. പണം തട്ടിയെടുക്കാനായിട്ടുള്ള ഒരു മാഫിയ പ്രവർത്തനമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് കാണുകയാണ്. ഒരു കാരണവശാലും ഇത് അനുവദിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. അത് കത്തോലിക്ക കോൺഗ്രസ് മാത്രമല്ല, പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും ഇതിനെതിരാണ്. എന്നാൽ ഒറ്റക്കെട്ടായി ഈ മാഫിയക്കെതിരെ പ്രവർത്തിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടരാതിരിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുമെന്ന് ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.